പുതുവൈപ്പ് ഗവൺമെന്റ് യുപി സ്കൂളിൽ രൂപീകരിച്ച 12 അംഗ ഫുട്ബോൾ ടീമിന്റെ ഉദ്ഘാടനം എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ നിർവഹിച്ചു.
ചില സാഹചര്യം വരാൻ നേരത്ത് മനസ്സിൽ നിന്ന് വാക്കുകൾ വരാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന് പറയാം. കാരണം ഞാനൊക്കെ ഇവിടെ സ്കൂളിൽ പഠിക്കാൻ നേരത്ത് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത സംവിധാനങ്ങളാണ് ഇന്നിവിടെ നമ്മുടെ മുമ്പിലുള്ളത്. ആ സ്കൂളിൽ പഠിക്കുമ്പോൾ ഫുട്ബോൾ പോലും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ ഓർക്കുന്നത്, ഞാനൊക്കെ ഇവിടെ പഠിക്കുന്ന സമയത്ത്. ഇന്ന് നമുക്ക് ഇത്തരം ഒരു സംവിധാനം ഇവിടെ എത്തിക്കാൻ, പ്രത്യേകിച്ച് കഴിഞ്ഞ 61-ാം വാർഷികത്തോടനുബന്ധിച്ച് മധുസാർ എൻ്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, ഇത് ആരെങ്കിലും ഒരു സംവിധാനത്തിൽ ആരെങ്കിലും സഹായത്തോടെ ഇതെത്തിക്കാനുള്ളൊരു ശ്രമം ഞാൻ നടത്താമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ട റൈസൻ വാട്സാപ്പിൽ എനിക്കൊരു മെസ്സേജ് അയച്ചു. അദ്ദേഹം അയച്ച മെസ്സേജ് ഇത്തരത്തിലായിരുന്നു: മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ പഠനാവശ്യങ്ങൾക്ക് സഹായം, ഏതെങ്കിലും തരത്തിലുള്ള സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാൻ മറക്കരുത്. അദ്ദേഹം അത് പറയാൻ കാരണം അദ്ദേഹത്തിന്റെ പിതാവ് ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഇന്ന് അദ്ദേഹം എത്തിയിരിക്കുന്ന പൊസിഷൻ നമുക്ക് ഊഹിക്കാവുന്നതിലുപരിയാണ്. കാരണം അദ്ദേഹം ബിരുദധാരിയാണ്, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു കമ്പനി റൺ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് അനിവാര്യമായ സോളാറുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ നിർമ്മാണം, അസംബ്ലിങ്ങും അതിന്റെ ഇംപ്ലിമെന്റേഷനുമായിട്ട് ബന്ധപ്പെട്ട സർക്കാർ പ്രൈവറ്റ് തലത്തിലൊക്കെ അത്തരം സംവിധാനങ്ങൾ ഒരുക്കുന്ന ഒരു കമ്പനിയാണ് അദ്ദേഹം റൺ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ആവശ്യം ഇതാണെങ്കിൽ ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞു, റൈസ് ബ്രദർ, ഇത് ഇങ്ങനൊരു സംഭവമുണ്ട്, നമ്മുടെ സ്കൂളിൽ നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരുടെ ഒരു ഫുട്ബോൾ ടീം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആവശ്യമുള്ളത് അവർക്ക് വേണ്ട ബൂട്ടുകളും ഫുട്ബോളും ജേഴ്സിയും സോക്സും അതുപോലെ അനുബന്ധ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ നെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എനിക്ക് വേണമെന്ന് പറഞ്ഞു. സാധാരണ രീതിയിൽ നമ്മളൊരു ആവശ്യം ഒരാളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആലോചിച്ചിട്ട് നാളെ പറയാം, അല്ലെങ്കിൽ മറ്റന്നാളെ പറയാം, ഒന്ന് ആലോചിച്ചിട്ട് മറുപടി പറയാമെന്ന് പറയും. പക്ഷെ അദ്ദേഹം അധികം താമസമില്ലാണ്ട് എനിക്കൊരു റിസൾട്ട് തന്നു, അത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഏകദേശം ഇത്ര രൂപ ചെലവ് വരും, നമുക്ക് 12 കുട്ടികളുണ്ട്, 12 കുട്ടികൾക്കും ജേഴ്സിയും ഷോർട്സും വേണം, അവർക്ക് ബൂട്ട് വേണം, സോക്സ് വേണം, ഷിൻഗാർഡ് വേണം, ഫുട്ബോൾ വേണം, അതുപോലെ തന്നെ അവർക്ക് ഗോൾ പോസ്റ്റിൽ വെക്കേണ്ട ഗോൾ നെറ്റ് വേണം, അതുപോലെ ഗോളി, ഫുട്ബോൾ ഗോളിയുടെ കൈവശം വെക്കേണ്ട ഗ്ലൗസ് ഉൾപ്പെടെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഏകദേശം എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ അതൊരു 20,000-ന് മേലെ ചെലവ് വരുന്ന ഒരു എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ അത്രയും ചെലവ് വരുമെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ അദ്ദേഹത്തിനോട് കൃത്യമായിട്ട് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഏകദേശം കഴിഞ്ഞൊരു 2 ദിവസം മുമ്പ് തന്നെ ഞാനിത് എസ്റ്റിമേറ്റ് ഒക്കെ അദ്ദേഹത്തിന് പറഞ്ഞ് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു കൊടുത്തു.
അദ്ദേഹം ആ പറഞ്ഞ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ കമ്പനി മുഖാന്തരം അത്തരം അതിന്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ബില്ലിംഗ് എല്ലാം ചെയ്ത് കൃത്യമായിട്ട് ചെയ്തു. 2 ദിവസം മുമ്പ് തന്നെ നമ്മൾ ഈ കാണുന്ന സംവിധാനങ്ങളൊക്കെ അദ്ദേഹം നമുക്ക് ഒരുക്കി തന്നു.
പ്രധാനാധ്യാപകൻ കെ ടി മധു അധ്യക്ഷത വഹിച്ചു. ടീമിന് jersey, shorts, boots, football goal net, goalie hand gloves, shin guard, socks എന്നിവ GEPL solar company managing director Raison മുക്കത്ത് സമ്മാനിച്ചു. അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യറിന്റെ ശ്രമഫലമായാണ് കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനത്തിനാവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമായത്. PTA president Vinod, മുൻ പ്രസിഡന്റ് ടി എം വിദ്യാലയൻ, Under 14 Sub Junior Girls ജില്ലാ ഫുട്ബോൾ ടീം അംഗം അനീറ്റ ഡിൻസൺ, സ്റ്റാഫ് സെക്രട്ടറി അമ്പിളി ജയറാം, ടീം കോർഡിനേറ്റർ ആശ ആന്റണി, SRG convener K Aishwarya, പരിശീലകരായ സെൽവരാജ്, മനു എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ Under 14 Sub Junior Girls Ernakulam ജില്ലാ ഫുട്ബോൾ ടീം അംഗവും എറണാകുളം സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ അനീറ്റ ഡിൻസന് അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ ഫുട്ബോൾ ഉപഹാരമായി നൽകി ആദരിച്ചു.